shajitha shaji ഇപ്പം ഭയങ്കര സങ്കടമാണ്, കരഞ്ഞു മെഴുകുകയാണ്. ലൈവിലൊക്കെ വന്നിരുന്നും കൊണ്ട് ഭയങ്കരമായ കുട്ടിക്ക് സങ്കടമാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നാൾ ഷാജിദ അങ്ങനെ അല്ലായിരുന്നു. ലൈവിലായിരുന്നാലും ലൈവിലാണ് കൂടുതലും ചീത്ത വിളിക്കാറ്. ചീത്ത വിളിയെന്ന് പറഞ്ഞ അറം പറ്റിയ ചീത്ത വിളിയായിരുന്നു. കുടുംബക്കാരെ ഉമ്മായെ മൊത്തത്തിൽ ചീത്ത വിളിയും. ഉമ്മായ എന്നിട്ട് റൂമിനകത്തിട്ട് പൂട്ടി വെട്ടുകത്തി എടുക്കുന്നു, വെട്ടാനോങ്ങുന്നു. എന്നിട്ട് ആ ഉമ്മ ചിലപ്പോൾ അവർക്ക് പ്രായം ചെന്നതല്ലേ, ചിലപ്പോൾ ഓർമ്മപ്പിശക് വല്ലതൊക്കെ കാണുമായിരിക്കും. അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ ഉമ്മ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മക്കളല്ലേ അങ്ങനെ വഴക്ക് കൂടുമായിരിക്കും. ഇത് അതിനെ എടുത്ത് സോഷ്യൽ മീഡിയയിലിടുന്നു. എന്നിട്ട് എന്തൊരു ഉമ്മാരെ തുണിയില്ലാത്ത പിക്ചർ എടുത്ത് സോഷ്യൽ മീഡിയയിലിടുന്നു. ഇവൾ ചെയ്ത വേല ഇവളെ വളർത്തി ഇത്രയും വലുതാക്കിയതിന് ശേഷം ആ ഉമ്മാര ഉമ്മാക്ക് ഓർമ്മക്കുറവ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ വീഡിയോ പോലും എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് ഇട്ട് അതിനെ പരസ്യമാക്കി ഷാജിദ കണ്ടന്റ് ഉണ്ടാക്കി അതിൽ നിന്നും ക്യാഷ് സമ്പാദിച്ചു. ഒരുപാട് ഡോളർ ഷാജിദാക്ക് ആ ഉമ്മാരെ വീഡിയോസുകൾ ഇട്ടതിൽ ഒരുപാട് ഡോളർ ഷാജിദാക്ക് കയറിക്കഴിഞ്ഞു. അതിനുശേഷം കേസായി വഴക്കായി പലരും അങ്ങനെ ഉമ്മാരെ വീഡിയോ എടുത്തിട്ടത് കൊണ്ട് എന്തുകൊണ്ട് നീ എടുത്തിട്ട് അങ്ങനെ ഇടാൻ പാടില്ല എന്ന ആളുകൾ കമൻറ്റിലൂടെ ആയിരുന്നാലും ഷാജിദ ലൈവ് ചെയ്യുമ്പോൾ പറയുന്ന സമയത്ത് ആ പറയുന്നവരെ നിനക്കെന്ത്, ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ ഇടും എന്നാണ് ഷാജിദ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞും കൊണ്ട് ആ കമൻ്റ് ഇടുന്ന വ്യക്തികളെ പബ്ലിക്കായിട്ടിരുന്നും കൊണ്ട് അവരെയും ചീത്ത വിളിക്കുമായിരുന്നു. പിന്നെ ഷാജിദ ഇട്ട വീഡിയോ തന്നെ എടുത്ത് ആ ഉമ്മാരെ വീഡിയോ ഇടല്ലെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും ഷാജിദ കേൾക്കാതെ ആ പറഞ്ഞു കൊടുക്കണവരെ ഫുള്ള് ചീത്ത വിളിക്കുമായിരുന്നു. ഇപ്പം ഷാജിദ ഷാജിദായ ഷെരീഫ് അട്ടപട്ടലം പൂട്ടിയിരിക്കുകയാണ്. ഷെരീഫ് ഒരുപാട് സ്ഥലത്ത് മുകളിൽ എസ് പിക്കോ ആർക്കൊക്കെയോ എന്തോ ഡി ജി പിക്ക് കൊടുത്തെന്നോ അതുപോലെ ചൈൽഡ് കേസ് ഷാജിദായെ അങ്ങേ അറ്റം പൂട്ടിയിരിക്കുകയാണ്. ലൈവിലിരുന്നും കൊണ്ട് ഷാജിദ അട്ടഹസിച്ച് ചിരിക്കുന്നു. ആ തള്ള കിളവി എന്നും പറഞ്ഞുകൊണ്ട് ആ ഉമ്മായ വെറും അങ്ങേ അറ്റത്തെ രീതിക്കാണ് ഷാജിദ അന്ന് വിളിച്ചത്. അപ്പോഴെല്ലാവരും എല്ലാവരും പറഞ്ഞു കൊടുക്കും ഉമ്മായ അങ്ങനെ വിളിക്കരുത്, കമൻറ്റിലൂടെ ആയാലും പറയും. പക്ഷെ ഷാജിദാക്ക് അന്ന് ഭയങ്കര പൊങ്ങച്ചമായിരുന്നു. പൊങ്ങച്ചം എന്ന് പറഞ്ഞാൽ ഷാജിദ ഇവിടെയെങ്ങും അല്ലായിരുന്നു, ഷാജിദ എവിടെയോ ഏതോ ഒരു ലോകത്തായിരുന്നു. ഷാജിദാരെ കൂടെ എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ കുടുംബ വീട്ടിൽ കിടന്ന സമയത്ത്. എന്നിട്ട് തൊട്ട അയൽപക്കത്ത് താമസിക്കുന്ന മാമ ആയിരുന്നാലും മാമാരെ വീട്ടുകാരായിരുന്നാലും ആ മാമ മരിച്ചു പോയപ്പോൾ അയാൾ ചത്ത് ചത്തെന്നും പറഞ്ഞ് ആ വീട്ടിലുള്ളവരുടെയും വഴക്കൂടി, അവിടെയുള്ള പിള്ളേരെ എല്ലാ എണ്ണത്തിനെയും വഴക്കൂടി. എന്നിട്ട് ആ റോഡിൽ പബ്ലിക്കായിട്ട് ചെന്നിന്ന് ഷാജിദ ഡാൻസ് കളിക്കുന്ന വീഡിയോയും ആ ടോപ്പൊക്കെ അങ്ങോട്ട് പൊക്കിയിട്ട് ഷാജിദ ഡാൻസ് കളിക്കുന്നു. അന്നൊക്കെ ഷാജിദക്ക് കണ്ടമാനം പണത്തിൻ്റെ പിന്നാലെയായിരുന്നു. അന്നന്ന് ഈ കേസുകൾ ആരും ഷാജിദ എന്ത് കോലം കാണിച്ചു കഴിഞ്ഞാലും ആരും പ്രതികരിക്കും പ്രതികരിക്കാൻ പോലും കൂട്ട് നിൽക്കാതെ വായി തോന്നണ അപരാധങ്ങൾ മൊത്തം ആളുകളെ വിളിക്കുമായിരുന്നു. അന്നൊന്നും ആരും ഇങ്ങനെ കേസ് കൊടുത്തില്ല. പിന്നെ അതിന് ശേഷമാണ് കേസിൻ്റെ കേസൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഇത് ചെയ്തത് ശരിയായില്ല. ഷാജിദാരെ ഉമ്മ തന്നെ ഫോൺ വിളിച്ച് കേസുമായിട്ട് സംസാരിച്ചു. അപ്പോഴേ ആ സംസാരിച്ചതിൻ്റെ വാശിക്ക് കേസിൻ്റെ പേരിൽ കേസിനെ അങ്ങ് എന്തൊക്കെയോ പറഞ്ഞു. അതുകൊണ്ട് കേസും കേസ് കൊടുത്ത് കേസിൻ്റെ വൈഫിനെ വെച്ചിട്ടൊക്കെയാണ് പറഞ്ഞ്. അത്രയ്ക്ക് കൂടിയ അപരാധമാണ് ഷാജിദ വിളിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചന്ദനത്തടിയുടെ പ്രശ്നമായി. ആ ചന്ദനത്തടിയുടെ വിഷയമായി, അതിൻ്റെ കേസായി. അപ്പോഴും ഷാജിദ പറയുന്ന കേട്ടോ, ചന്ദനത്തടി ആ കേസിൽ അവിടുത്തെ എസ് ഐയോ സി എയോ എനിക്കറിഞ്ഞൂടാ, കോൺസ്റ്റബിളോ ആരൊക്കെ ഷാജിദാരെ കൂടെ പഠിച്ചതാണ്, മോളെ മക്കളെ എന്നൊക്കെ വിളിച്ചു. പോട്ട് ഷാജിദ മോളെ എന്നൊക്കെ വിളിച്ചു. യൂട്യൂബറാണ് മോള്, യൂട്യൂബറാണ്, ഇൻസ്റ്റയിലൊക്കെ ഫേമസ്, ഇത്രയും ഫേമസ് ആയിട്ടുള്ള മോളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഷാജിദ കുറേ തള്ളൊക്കെ അന്ന് തള്ളിയായിരുന്നു. പിന്നെ ഷാജിദാക്ക് ഇപ്പം ഈ ഒരുപാട് കേസുകൾ ഇങ്ങനെ ആയി വന്നു. അന്നൊക്കെ ഈ പറയണവരാരും ഷാജിദായെ കുറ്റപ്പെടുത്തിയല്ല പറയണ, ഇങ്ങനെ ഉമ്മാരെ ഫോട്ടോ ആയിരുന്നാലും പബ്ലിക്കിൽ ഇടരുത്, ആരുമായിട്ടും അയൽവക്കത്ത് താമസിക്കുന്ന അവരെ ബന്ധുക്കാരായിരുന്നാലും അവരുടെ വഴക്ക് കൂടരുത്, എല്ലാവരും നല്ലതുപോലെ കഴിയണം എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തരും പറഞ്ഞു കൊടുത്തപ്പോൾ അതിൻ്റെ വാശിക്ക് ഓരോന്ന് കാണിച്ചു കൂട്ടി. അങ്ങനെ ചന്ദനത്തടിയുടെ വിഷയം അതങ്ങനെ അത് കേസായി. ചന്ദനത്തടി മുറിച്ചുകൊണ്ട് പോവാൻ ഒരുങ്ങി, അത് കേസായി. പിന്നെ അവരെ മാമ, അത് അന്ന് മാമാരെ മക്കളും അവരൊക്കെയാണ് ഏറ്റുമുട്ടിയത്. അവരെ മൊത്തം പച്ചയ്ക്ക് ചീത്ത വിളിച്ച്. പ്രായം ചെന്നവരെന്നൊന്നും ഇല്ല ഷാജിദാക്ക്. ഷാജിദാരെ മനസ്സിൽ തോന്നി എന്തോന്നാണ്, ഈ ഇങ്ങനെ ചീ പണം വന്ന് തലയ്ക്ക് മീതെ കയറിയപ്പോൾ ഷാജിദാക്ക് എല്ലാവരെയും അങ്ങ് ചീത്ത വിളിച്ച് അങ്ങേയറ്റം ആക്കണമെന്ന് വിചാരിച്ചു. അവസാനം ഇപ്പം കേസും കേസ് കൊടുത്തിരിക്കുകയാണ്. ഇത് എല്ലാം കൂടെ ആയി. ഷെരീഫ് ഷെരീഫും കേസ് കൊടുത്ത് ചൈൽഡ് കേസ് ഇങ്ങനെയൊക്കെ കൊടുത്ത് കൊടുത്തപ്പോൾ പുള്ളിക്കാരിക്ക് ആകെ അങ്ങ് വെപ്രാളമായി. അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ ഷാജിദ ഒന്ന് പതുക്കെ പതുക്കെ താഴേക്ക് വന്നു തുടങ്ങി. ഷാജിദാര എല്ലാം കൂടി തലയ്ക്ക് വന്നപ്പോൾ ഷാജിദാക്ക് ആകെ ഒരിതായി. അല്ലെങ്കിൽ ഷാജിദ ഇപ്പോഴും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നാണ്, ഷെരീഫിൻ്റെ വീട്ടിൽ പോയി ചീത്ത വിളിച്ചതല്ലേ. അപ്പോൾ ഷാജിദ ആകെ ഒന്ന് അന്തം വിട്ട് വീണ്ടും ആ പഴയ ട്രാക്കൊന്ന് പിടിക്കാൻ തുടങ്ങി. പഴയ രീതിയിലോട്ട് എല്ലാവരുടെ നല്ല സൗഹൃദത്തിൽ ഷാജിദ സംസാരിക്കാൻ തുടങ്ങി. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആ പാചക വീഡിയോയൊക്കെ ചെയ്ത് സമാധാനമായിട്ട് ആർക്ക് ആരെന്ത് ലൈവിൽ പറഞ്ഞാലും അതിന് റിപ്ലൈ കൊടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ പണം വന്ന് കയറി പണത്തിൻ്റെ അഹങ്കാരം ആയപ്പം ഷാജിദാക്ക് ഒന്നും ആ ആര് കമൻ്റ് ഇട്ടാൽ പോലും ഒരു കമൻറ്റ് പോലും ഷാജിദ നോക്കുകയായിട്ട് ചെയ്യില്ലായിരുന്നു. കമൻറ്റ് നോക്കൂല. ഷാജിദ ഇങ്ങനെ ഇരുന്നും കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞ് ഉമ്മായുമായിട്ട് പിണങ്ങരുതെന്ന് പറഞ്ഞാൽ പോലും അവരെ ചീത്ത വിളിച്ചും കൊണ്ട് പിന്നെ ഫുള്ള് ആ ലൈവ് ഫുള്ള് ചീത്ത വിളിയായിരിക്കും. ഒരു കമൻറ്റ് പോലും, അല്ലെങ്കിൽ കമൻറ്റിൽ ആരെങ്കിലും ഒരു ഹായ് ഇട്ടാൽ അതിന് റിപ്ലൈ പോലും കൊടുക്കാത്ത ഷാജിദ ആയിരുന്നു. പണയ്ക്ക് പണത്തിന് തലയ്ക്ക് മീതെ കയറിയുള്ളത്. അതിൻ്റെ ഇടയിൽ ഷോപ്പ് തുടങ്ങി. ആ ഷോപ്പ് ഷോപ്പ് പൂട്ടിച്ചെന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. കേസിൻ്റെ ഇതായതുകൊണ്ടായിരിക്കും ഷോപ്പ് പൂട്ടി. പിന്നെ പുള്ളിക്കാരിക്ക് ഈ കേസെല്ലാം കൂടെ വന്നതിന് ശേഷം പഴയ ചീത്ത വിളിയില്ല, ഒന്ന് മൗനമായി പഴയതിലോട്ട് പഴയ രീതിക്കോട്ട് ഷാജിദ പോയി തുടങ്ങി. മൗനത്തിന് കാരണം ഈ കേസ് മുറുകി വന്നത് കൊണ്ടാണ് ഒന്ന് ഒതുങ്ങിയിരിക്കണത്. അപ്പോൾ ഇപ്പൊ ഷാജിദ പറയണതിന് ഷാജിദാക്ക് ബുദ്ധിമുട്ടാണ്, മക്കളെ നോക്കാനുള്ള കഷ്ടപ്പാടാണ്. മറ്റേ ഇടയ്ക്ക് ഷാജിദ അങ്ങനെയല്ല പറഞ്ഞത്. ഷെരീഫ് കേസിന് മുറുക്കി അതിനുശേഷം പുള്ളിക്കാരിക്ക് ഒരു വയ്യായിക അവിടെ കാണിച്ചു തുടങ്ങി. വയ്യായിക കാണിച്ചിട്ട് ഗുളിക കഴിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോണതും അവിടെ ചെന്ന് ട്രിപ്പിട്ട് കിടക്കണതായിട്ടും മനസ്സിന് ഒരു വല്ലാത്ത ടെൻഷൻ. അന്ന് ഷെരീഫ് പറയുന്നുണ്ട് മാനസിക രോഗത്തിന് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയണത്. ചിലപ്പോൾ ആയിരിക്കും. കേസൊക്കെ വെളുത്ത് കഴിഞ്ഞാൽ മിക്കുള്ളവരും ചെയ്യണത് ഇത് തന്നെയാണ്, പോയി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും, ആരോ പുള്ളിക്കാരിട്ട് പറഞ്ഞു കൊടുത്തതായിരിക്കും. ഇപ്പം ഷാജിദ ഈ വന്നിരുന്നും കൊണ്ട് ലൈവിൽ പറയുന്നുണ്ട് എൻ്റെ ഉമ്മാരടുത്ത്. അപ്പം ഉമ്മാരടുത്ത് സ്നേഹിച്ച് തുടങ്ങി, ഇപ്പം ഉമ്മായ സ്നേഹമുണ്ട് എന്നൊക്കെ പറയണം. ഇപ്പം ജനങ്ങളോട് സ്നേഹമുണ്ട് എങ്കിൽ ഷാജിദാക്ക് പഴയ ആ ഒരു ഇതിലുള്ള ആളിനെ കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷമൊന്നും ഷാജിദായെ ആരും മൈൻഡ് ചെയ്യാറില്ല, എല്ലാവരും അങ്ങ് വെറുത്ത് തുടങ്ങി. ഇപ്പൊ ഷാജിദ പഴയ ട്രാക്ക് പിടിക്കാൻ തുടങ്ങി. ഉമ്മാരടുത്ത് സ്നേഹമുള്ളതായിട്ട് അഭിനയവും ജനങ്ങളോട് തന്നെ ആ കമൻ്റ് ഇടുന്നവരടുത്തായിരുന്നാൽ അവരടുത്ത് സ്നേഹമുള്ളതായിട്ട് അങ്ങനെയും അഭിനയിച്ച് ഓരോ അഭിനയങ്ങൾ ഷാജിദ കൊണ്ടുവന്ന് തുടങ്ങി. മക്കളെ നോക്കാൻ പാടുണ്ടെന്ന് ഇടയ്ക്ക് അങ്ങനെ അല്ല പറഞ്ഞ, എൻ്റെ പുലിക്കുട്ടികളാണ്, എൻ്റെ പുലിക്കുട്ടികളെ ഞാൻ അങ്ങനെയാണ് വളർത്തുന്നത്, എനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞും കൊണ്ട് അമ്മ കാണാണ് ഒരേ സ്ഥലത്തും പോയി ബീച്ചിലും അവിടെ എവിടെയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പോണത് പോണത് നല്ലത് തന്നെയാണ്. ഷാജിദ എവിടെ അങ്ങ് ചീത്ത വിളിച്ചിട്ടായിരുന്നു പോണത്. ഇപ്പം ഷാജിദാക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടാണെന്നും മക്കളെ വളർത്താൻ കഷ്ടപ്പാടാണെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ട് ഷാജിദ അത് ചിലപ്പം പണ്ടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ പണം ഇട്ട് കൊടുക്കുമായിരുന്നു, നാലാ വഴിക്കൂടെയും പണം. ആ പഴയ രീതി ഷാജിദ വീണ്ടും പിടിച്ചു തുടങ്ങി. ഇപ്പം ഷാജിദ ഉമ്മാരടുത്ത് മാപ്പ് ചോദിക്കണ തൗബ ചെയ്തെന്നും ദുആരെന്നെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെ ഷാജിദ ഇടയ്ക്ക് ലൈവിൽ പറഞ്ഞായിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
ഉമ്മാന്റെ കാര്യം പറഞ്ഞില്ലേ, ഉമ്മാന്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എൻ്റെ ഉമ്മാന്റെ ആ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തോപ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇല്ലേ അതെന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു.
ഇനി ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിൽ നിന്ന് പിന്നെ കണ്ടമാനം പണമാണ് സമ്പാദിച്ചത്. ഡോളർ ഇഷ്ടം പോലെ കയറി. ഉമ്മാരെ തുണിയില്ലാത്ത ഫോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് വീഡിയോ ഷാജിദ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. അതിനത്രയും ഷാജിദാക്ക് നല്ല റീച്ചായിരുന്നു. അന്നൊക്കെ നല്ല ഡോളർ ഷാജിദാക്ക് അതിൽ കയറി. ഇനി ഡിലീറ്റ് ചെയ്യേ ഒക്കെ ചെയ്തിട്ട് എന്തേര് ഫലം, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എത്രയും നാൾ അതിലിട്ടിരുന്നു. എന്നിട്ട് അവസാനമാണ് ഇത് ഈ കേസിൻ്റെയൊക്കെ ഇതായ ആ സമയത്ത് ആ ഇടയ്ക്കാണ് ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരും കേസ് ഷാജിദാരെ പേരിൽ കൊടുത്തു എന്നുള്ള ഒരിതും പുള്ളിക്കാരി കുടുങ്ങും എന്നുള്ള ഒരിതായപ്പോഴാണ് ഉമ്മാര ഫോട്ടോയൊക്കെ അത് അൺലിസ്റ്റിലിടെ അങ്ങനെ എങ്ങാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പുള്ളിക്കാരി ഡിലീറ്റ് ചെയ്യുമൊന്നുമില്ല കേട്ടോ.
എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണില്ല. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനൊരു ടു വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താന്ന് പറയാ, എന്നെ അപ്പോഴും അങ്ങനെ മെന്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാനായിട്ട് ഇട്ടതൊന്നല്ല.
അത് എവള് ഇടും ഇടും ഞാൻ ഇടും നിങ്ങളെ വീഡിയോ ഞാൻ ഇടും, ഞാൻ കാണിച്ചു തരാം, ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ നിങ്ങളെ നാണം കെടുത്തും എന്നും പറഞ്ഞ് ആ ഉമ്മാരടുത്ത് പറഞ്ഞ് തള്ളേ തള്ളേ തള്ളച്ചി തള്ളേ തള്ളേ കിളവി മറ്റേ എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണ് ഷാജിദ വിളിക്കാൻ പറ്റണത് അത്രയും ഈ ലൈവിലിരുന്നു ഇങ്ങനെ തന്നെ ആളുകളെ ചീത്ത വിളിക്കണത്. അതേ കണക്കാണ് ആ ഉമ്മാരടുത്തും വിളിച്ചത്. എന്നിട്ട് കതവടയ്ക്കുന്നുണ്ട്. കണ്ട കണ്ട അതാ മടവാളെടുക്കണ കണ്ട, അവരെ വിഷമം കൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ കാണിച്ചത്. അവർക്ക് അവിടെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ സ്വഭാവമല്ലേ ഈ ജനങ്ങളെ ഇങ്ങനെ അത്രയും ജനങ്ങളെ മുന്നിൽ നിൽക്കണമെങ്കിൽ ജനങ്ങളെ വെറും ഇതാക്കി നിൽക്കണ ഒരു പ്രകൃത സ്വഭാവക്കാരിയാണ് ഷാജിദ. അതുകൊണ്ട് ആ ഉമ്മാരെടുത്തപ്പം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. ബാക്കി കേൾക്കാം.
അത് ചിലപ്പോ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനെ ചെയ്യണ്ട, അത് ആ ഡി അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയി,
ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങ് ഡിലീറ്റ് ചെയ്യ്, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ് അന്ന് ഒരുപാട് പേര് പറഞ്ഞപ്പോൾ പറഞ്ഞത് ആ തള്ളയ്ക്ക് അങ്ങനെയൊന്നും കിട്ടിയാൽ പോരാ, അവരെ അനുഭവിക്കണം അവരെ അനുഭവിക്കണം, ഞാൻ ഇനി ഇടുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇടും, അതിനിപ്പോൾ എന്ത്, ഞാൻ ഡിലീറ്റ് ചെയ്യൂല, ആ തള്ളച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഇപ്പം ഇരുന്നോണ്ട് പറയണ കേസ് മുറുകി. ഇപ്പം ഷാജിദ ഇരുന്നോണ്ട് പറയുന്നല്ലോ എൻ്റെ അനിയത്തി പറഞ്ഞ് നീ ഉമ്മാരെടുത്ത് മാപ്പ് ചോദിക്കണം. ഇതൊക്കെ വെറുതെയാണ്, ഷാജിദ തള്ളണതാണ്.
ആ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനത് ചെയ്തിട്ടില്ല. പിന്നെയും ഈ എന്താ പറയാ, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തര്.
ഇതെല്ലാം ഷാജിദ തന്നെയാണ് വരുത്തി വെച്ചത്, വേറെ ആരുമല്ല, ഷാജിദ തന്നെയാണ്. ഷാജിദാരെ ഉമ്മാരെ തുണിയില്ലാത്ത ഫോട്ടോ നിങ്ങൾ കണ്ടോളി, ഞാൻ ഇട്ട് തരാം എന്നും പറഞ്ഞ് പബ്ലിക്കിൻ്റെ മുന്നിലിട്ടത് ഷാജിദയാണ്. ഇനി ഷാജിദാക്ക് തോന്നുന്നുണ്ടോ ഷാജിദ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ ഷാജിദ ഉമ്മാരെ തുണിയില്ലാത്ത വീഡിയോയൊക്കെ പറക്കിയിട്ട് കാണിച്ച് ഇനി ഒരു കാര്യം തന്നെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ തന്നെ ഷാജിദ ഉമ്മാരെ അടുത്ത് പോയിട്ട് ഉമ്മാരെ കാലിൽ വീണ് ഉമ്മാരെടുത്ത് പൊരുത്തം ചോദീര് പബ്ലിക്. എന്നിട്ട് അത് പബ്ലിക്കിലിട്. അതാണ് നിൻ്റെ ചോണ. ആ ഉമ്മ ആ പൊരുത്തം സ്വീകരിക്കുമെന്നറിയണം. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. അല്ലാതെ നീ ഇങ്ങനെ വന്നിരുന്ന് പറയല്ലേ. അതുപോലെ തൊട്ടടുത്ത് ആ മാമ മരിച്ചുപോയ മാമ ഉണ്ട്, ആ മാമ ചത്ത് ചത്ത് ചത്തെന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ ആരെങ്കിലും പറയൂ മാമ ചത്ത് ചത്തെന്നും പറഞ്ഞ് നീയല്ലേ പബ്ലിക്കിൻ്റെ മുന്നിൽ വിളിച്ച് പറഞ്ഞ്? ഇതൊക്കെ ആരെങ്കിലും ചെയ്യണ കാര്യമാണ്. അപ്പം അവരെ വീട്ടിലുള്ളവരടുത്തും എല്ലാവരുടെ നീ പബ്ലിക്കിൽ പോയി നീ മാപ്പ് ചോദ്യര്. നീയാണ് ഇതെല്ലാം പറഞ്ഞത്. പറഞ്ഞ് ഇത്രത്തോളം കാട്ടിക്കൂട്ടിയ നീ ഒരാളാണ്.